ഇടുക്കി ജില്ലയിലെ തകർപ്പൻ വിജയത്തിനിടയിലും മുൻ M L A E M ആഗസ്തിയുടെ പരാജയം യു ഡി എഫിന് തിരിച്ചടിയായി. കട്ടപ്പന നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡിൽ നിന്നും അൻപത്തി ഒൻപത് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ജനവിധിക്ക് പിന്നാലെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നതായി ഇ എം ആഗസ്തി ഫേസ്ബുക്കിൽ കുറിച്ചു.
കോൺഗ്രസ് പാർട്ടിയിൽ ഇടുക്കിയിലെ മുതിർന്ന നേതാക്കളിൽ പ്രധാനിയാണ് ഇ എം ആഗസ്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കട്ടപ്പന പഞ്ചായത്ത് അംഗം, തൊണ്ണൂറ്റിയൊന്നിലും തൊണ്ണൂറ്റിയാറിലും ഉടുമ്പൻചോല എം എൽ എ, രണ്ടായിരത്തി ഒന്നിൽ പീരുമേട് എം എൽ എ, നിലവിൽ എ ഐ സി സി അംഗം. ഇത്രയും പാരമ്പര്യവുമായിട്ടാണ് കട്ടപ്പന നഗരത്തിൽ ചെയർമാൻ സ്ഥാനാർത്ഥിയായി ഇ എം അഗസ്തി അങ്കത്തിന് ഇറങ്ങിയത്. അയൽവാസികളും സുഹൃത്തുക്കളും വോട്ടർമാരുമെല്ലാം സഹായിക്കുമെന്ന് പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ അൻപത്തിയൊൻപത് വോട്ടിന് എൽ ഡി എഫിലെ സി ആർ മുരളീധരനോട് പരാജയപ്പെട്ടു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എം എം മണിയോട് മുപ്പത്തി എണ്ണായിരത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെട്ടതോടെ വേളാങ്കണ്ണിയിൽ പോയ അഗസ്തി തല മൊട്ടയടിച്ചിരുന്നു. ഒടുവിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ തോൽവിയോടെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാനാണ് അഗസ്തിയുടെ തീരുമാനം. I four U news, Pala.